ഹലോ, ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് യൂണിവേഴ്സ് എങ്ങനെയാണ് നമ്മളോട് റെസ്പോണ്ട് ചെയ്യുന്നത് എന്നുള്ളതാണ്. യൂണിവേഴ്സ് 24/7 നമ്മളെ വാച്ച് ചെയ്യുന്നുണ്ട്. ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ആവർത്തിച്ച് ആവർത്തിച്ച് നടക്കുന്നത് നമുക്ക് കാണാം. ഒരേപോലത്തെ സംഭവങ്ങൾ തന്നെ നടക്കുന്നത് കാണാം. ചില ഫ്രണ്ട്ഷിപ്പ് നമ്മൾ ഭയങ്കരമായിട്ട് സ്നേഹിച്ചിട്ട് അവർ നമ്മളെ ചീറ്റ് ചെയ്യുന്നത് നമ്മൾ പറയും, ഓ ഇത് തന്നെയാണ് എപ്പോഴും എനിക്ക് നടക്കാറ്. ചില ജോലി സ്ഥലത്തുള്ള അനുഭവങ്ങൾ, ചില ജോലി പോകാനുള്ള സാഹചര്യങ്ങൾ, ഇതൊക്കെ സെയിം ആയിട്ട് നമ്മുടെ ലൈഫിൽ റിപ്പീറ്റ് ചെയ്യുന്നത് കാണാം. ഇത് ഇങ്ങനെ നടക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിലുള്ള ചില ബിലീഫ്സാണ്. അതിങ്ങനെ സബ് കോൺഷ്യസ് മൈൻഡിൽ കിടക്കുന്നത് കൊണ്ടാണ് വീണ്ടും വീണ്ടും നമ്മുടെ ലൈഫിൽ അത് സംഭവിക്കുന്നത്. യൂണിവേഴ്സ് എപ്പോഴും റെസ്പോണ്ട് ചെയ്യുന്നത് നമ്മുടെ ഉള്ളിലെ നമ്മുടെ ഒരു ഫീലിങ്സ് എങ്ങനെയാണ് അതിനോടാണ്. നമുക്ക് എത്ര ശമ്പളം ഉണ്ടായാലും ഓ ഇത്രയല്ലേ ഉള്ളൂ എന്നുള്ളത് ഒരു ദാരിദ്ര്യ മനോഭാവമാണ്. അതുകൊണ്ട് എന്ത് പറ്റും, നമ്മുടെ ലൈഫിൽ എത്ര പൈസ കിട്ടിയാലും നമുക്കൊന്നിനും തികയാത്തൊരവസ്ഥ വരും. അത് നമ്മുടെ ഉള്ളിൽ മനോഭാവം അങ്ങനെ ആയതുകൊണ്ടാണ്. ഒന്നിലും സന്തോഷം കണ്ടെത്താൻ പറ്റില്ല. അങ്ങനെയുള്ളവർക്ക് എന്ത് പറ്റും, അവരെപ്പോഴും സാഡായിരിക്കും, എപ്പോഴും ഗ്ലൂമി ആയിരിക്കും, എപ്പോഴും ഇങ്ങനെ ഒറ്റപ്പെട്ടിരിക്കും. ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും സന്തോഷം കണ്ടെത്താൻ സാധിക്കുന്നവർക്കാണ് എപ്പോഴും ലൈഫ് ഹാപ്പി ആവുക. എല്ലാത്തിനും ഗ്രാറ്റിറ്റ്യൂഡ് നമുക്കുണ്ടാവേണ്ടത് അതുകൊണ്ടാണ്. അപ്പോഴാണ് നമുക്ക് എനിക്കിതുണ്ടല്ലോ, ശമ്പളം ചെറിയ ശമ്പളമാണെങ്കിലോ ഇതിന് ഇത്രയും ശമ്പളം എനിക്കുണ്ടല്ലോ എന്നുള്ളത് വരുമ്പോൾ നമുക്കൊരു റിച്ച്നെസ് ആണ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ലൈഫ് കൂടുതൽ കൂടുതൽ റിച്ച് ആകും, കൂടുതൽ കൂടുതൽ അവസരങ്ങൾ നമ്മളിലേക്ക് വരും. Okay, you attract not what you want but what you are. നമ്മളിലേക്ക് ആകർഷിക്കപ്പെടുന്നത് നമുക്ക് വേണ്ടതല്ല, നമ്മൾ എന്താണോ, നമ്മുടെ ഉള്ളിലുള്ള ഫീലിംഗ് എന്താണോ അതാണ് നമ്മളിലേക്ക് ആകർഷിക്കപ്പെടുന്നത്. എപ്പോഴും ഒരു ദാരിദ്ര്യ മനോഭാവമാണെങ്കിൽ നമ്മളിലേക്ക് വന്നു ചേരുന്ന എന്തായിരിക്കും? കടവും ലോൺ വാങ്ങിക്കേണ്ട അവസ്ഥ, കടം വാങ്ങിക്കേണ്ട അവസ്ഥ, പിന്നെ ഒന്നിനും തികയാത്തൊരവസ്ഥ, എത്ര ശമ്പളം കിട്ടിയാലും ഒന്നിനും തികയാത്തൊരവസ്ഥ, കൂടുതൽ കൂടുതൽ വരുമാനത്തെക്കാൾ ചെലവ്, ഇതൊക്കെയായിരിക്കും നമ്മളിലേക്ക് ആകർഷിക്കപ്പെടുന്നത്. കാര്യം നമ്മുടെ ഉള്ളിലെ മനോഭാവം അതാണ്. മനസ്സിലായോ? ഇപ്പൊ ചില ബന്ധങ്ങളെ, റിലേഷൻഷിപ്സ്, എത്ര തന്നെ നല്ല നല്ല റിലേഷൻഷിപ്സ് ലൈഫിൽ ഉണ്ടായാലും ഒന്നും ഒരു പരിധിക്കപ്പുറം നീണ്ടു പോവാത്തത് എന്തുകൊണ്ടാണ്? ഈ റിലേഷൻഷിപ്പിനോടുള്ള നമ്മുടെ മനോഭാവം അങ്ങനെ, ഇതും പോകും. ചിലപ്പം നമുക്ക് ആദ്യത്തെ അനുഭവം നന്നായില്ല, അപ്പം രണ്ടാമതൊരാളെ പരിചയപ്പെടുന്നു, അപ്പം നമ്മളെന്ത് ചിന്തിക്കും, ഇതും പഴയതുപോലെ തന്നെ, തുടക്കത്തിലൊക്കെ ഭയങ്കര സ്നേഹമായിരിക്കും, പിന്നീട് പഴയതുപോലെ തന്നെ. അതാണ് നമ്മുടെ ഉള്ളിലെ ചിന്തയെങ്കിൽ അത് തന്നെ സംഭവിക്കും. അപ്പം നമ്മുടെ ചിന്താഗതികളാണ് മാറ്റേണ്ടത്. നമ്മുടെ ആ ഒരു ലിമിറ്റഡ് ബിലീഫ്സ് നമ്മൾ മാറ്റണം. നമ്മളെപ്പോഴും ചിന്തിക്കും, എനിക്ക് ഈ ലൈഫിൽ സന്തോഷിക്കാനായിട്ടൊന്നുമില്ല, എനിക്ക് ഗ്രേറ്റ്ഫുൾ ആവാനോ ഒന്നുമില്ല എന്ന് ചിന്തിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ചിന്തിക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. ഈ സൂര്യൻ പ്രകാശിക്കുന്നതും എനിക്ക് വേണ്ടിയാണ്, മഴ പെയ്യുന്നതും എനിക്ക് വേണ്ടിയാണ്. നമ്മൾ ഈ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ്. നമ്മളെപ്പോലെ പലരും ചേർന്നതാണ് ഈ ലോകം, അല്ലേ? അപ്പം വളരെ പ്രാധാന്യം നമ്മൾ നമുക്ക് തന്നെ കൊടുക്കണം. നമ്മൾ എന്തിനാണ് നമ്മളെ ഇങ്ങനെ ഒന്നിനും കൊള്ളാത്തവരാണ് അല്ലെങ്കിൽ ഒന്നിനും കഴിവില്ലാത്തവരാണെന്നൊക്കെ ചിന്തിക്കുന്നത്?
എപ്പോഴും ഇത് ഇങ്ങനത്തെ ചിന്തകളാണ് നമുക്കുള്ളതെങ്കിൽ, ഞാനൊന്നിനും പോരാ, എനിക്കൊരു കഴിവില്ല, എനിക്ക് അതില്ല, ഇല്ല ഇല്ല എന്നാണ് നിങ്ങൾ നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നത് എങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് കൂടുതൽ വരുന്നത്, നിങ്ങൾ ആകർഷിക്കുന്നതും ഈ ഇല്ലായ്മകളാണ്. നിങ്ങൾക്കില്ല എന്ന് പറയാനുള്ള അവസരങ്ങൾ കൂടുതൽ കൂടുതൽ തരും. മനസ്സിലായോ? യൂണിവേഴ്സ് നമ്മൾ എന്ത് പറഞ്ഞാലും, നമ്മൾ എന്തൊക്കെ വാക്കുകളാണോ പറയുന്നത്, അപ്പോൾ യൂണിവേഴ്സ് അവിടെ നിന്ന് പറയുന്നത് തഥാസ്തു, അങ്ങനെ ആവട്ടെ. അപ്പം നമ്മൾ പറയുകയാണ് ഞാൻ കൊള്ളില്ല, എനിക്ക് അതില്ല, ഇല്ല. അപ്പോൾ യൂണിവേഴ്സ് അവിടെ നിന്ന് പറയും തഥാസ്തു, അങ്ങനെ ആവട്ടെ. അപ്പോൾ ഇത് തന്നെ വീണ്ടും സംഭവിക്കും. ഇതൊക്കെ മാറണമെങ്കിൽ ആദ്യം നമ്മൾ സംസാരിക്കുന്ന വിധം മാറണം, ചിന്തിക്കുന്ന വിധം മാറണം, നമ്മുടെ ഫീലിങ്സും മാറണം. ഉള്ളതിന് നന്ദി പറഞ്ഞു തുടങ്ങും. അതായത് ഞാനും നല്ലതാണ്, എൻ്റെ ലൈഫിലും നല്ല ജീവിതം എനിക്കും ആസ്വദിക്കാൻ ഭാഗ്യമുണ്ട്, എൻ്റെ അവസ്ഥകളൊക്കെ മാറും. നിങ്ങൾ ഒരു അപകടം നിങ്ങളിൽ നിന്ന് ഒഴിവായി പോയോ, അപ്പോൾ ചിന്തിക്കുക എന്തോ ഒരു നല്ലത് എന്നിൽ വരാനുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ച ഭയങ്കരമായിട്ട് സ്നേഹിച്ച വ്യക്തി നിങ്ങളെ വിട്ടിട്ട് പോയോ, ചിന്തിക്കുക ഇതിലും നല്ലത് എൻ്റെ ലൈഫിലേക്ക് വരാനുണ്ട്. അങ്ങനെ എന്തിനും ഏതിനും പോസിറ്റീവായിട്ട് കാണാൻ നമുക്ക് സാധിക്കണം. അപ്പോഴാണ് ലൈഫിൽ കൂടുതൽ കൂടുതൽ നല്ല നല്ല അവസരങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരുള്ളൂ. അപ്പം ലൈഫിൽ ഇതുവരെ നടന്നതൊക്കെ നമ്മുടെ ചിന്ത കൊണ്ട് സംഭവിച്ചതാണ്, നമ്മളത് നമ്മളിലേക്ക് ആകർഷിച്ചതാണ്. അപ്പം ഇതൊക്കെ മാറണമെങ്കിൽ നമ്മൾ കൂടുതൽ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നമ്മളിലേക്ക് വരണമെങ്കിൽ നമ്മുടെ ഉള്ളിലും ആ ഒരു ഫീലിങ്സാണ് ഉണ്ടാവേണ്ടത്. ഞാൻ Angela Gomez, law of attraction coach and life coach. ഇത്തരം ചിന്തകൾ എങ്ങനെ ലൈഫിൽ ഉണ്ടാക്കാൻ പറ്റും, ഇതൊക്കെ എനിക്ക് പറ്റുമോ, ഈ പറയുന്നതൊക്കെ എൻ്റെ ജീവിതത്തിലും സാധിക്കുമോ എന്ന് നിങ്ങൾക്ക് സംശയമുണ്ടോ? സാധിക്കും. ഒരുപാട് പേരുടെ ലൈഫിൽ നടക്കുന്നതായിട്ടുള്ള കാര്യമാണിതൊക്കെ. അതാണ് ലോ ഓഫ് അട്രാക്ഷൻ. നമ്മൾ എന്തും നമ്മളൊരു മാഗ്നറ്റാണ്. മാഗ്നറ്റ് എന്താണ്? ലൈക്ക് അട്രാക്ട്സ് ലൈക്ക് എന്ന് പറയും. നമ്മളെന്താണോ അത് നമ്മളിലേക്ക് അട്രാക്റ്റഡ് ആകും. നമ്മൾ പോസിറ്റീവായിട്ടിരുന്നാൽ പോസിറ്റിവിറ്റി നമ്മളിലേക്ക് അട്രാക്റ്റഡ് ആകും. നമ്മൾ ഹാപ്പി ആയിട്ടിരുന്നാൽ ഹാപ്പിനെസ് നമ്മളിലേക്ക് അട്രാക്റ്റഡ് ആകും. നമ്മൾ ഭയങ്കര സ്നേഹമുള്ള വ്യക്തിയാണോ, നമ്മളിലേക്ക് സ്നേഹമുള്ള വ്യക്തികൾ നമ്മളിലേക്ക് അട്രാക്റ്റഡ് ആകും. അങ്ങനെ എല്ലാം നമ്മളിലേക്ക് ഇതുവരെ നമ്മുടെ ലൈഫിൽ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടോ അതൊക്കെ നമ്മളതായതുകൊണ്ടാണ്. എങ്ങനെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ മാറ്റങ്ങൾ ഉണ്ടാക്കാം എന്ന് നിങ്ങൾക്കറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ തന്നിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾ എന്നെ കോൺടാക്റ്റ് ചെയ്യും. നമുക്കൊരു നല്ല കമ്മ്യൂണിറ്റി ഉണ്ട്, നിങ്ങളതിൽ ജോയിൻ ചെയ്യൂ. 21 ഡേയ്സ് കൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന വിധത്തിൽ നിങ്ങളുടെ ലൈഫ് മാറുന്നത് നിങ്ങൾക്ക് കാണാം. ഓക്കെ, സോ നിങ്ങൾ ഈ വീഡിയോ കഴിയുന്നതും നിങ്ങൾ എന്നെ കോൺടാക്റ്റ് ചെയ്യൂ. നിങ്ങളുടെ ലൈഫിൽ അമേസിംഗ് ആയിട്ടുള്ള ചേഞ്ചസ് കാണാം നിങ്ങൾക്ക്. Okay, thank you.